BTech പഠനം പൂർത്തിയാക്കുകയും തുടർന്ന് 5 വർഷക്കാലം വിവിധ മേഖലകളിൽ ഗസ്റ്റ് ലെക്ചറായും അപ്രന്റീസ് ട്രെയിനിയായും എഞ്ചിനീയറായും അതുപോലെ തന്നെ ഗൾഫിലും ജോലി ചെയ്തതിന് ശേഷമാണ് ഞാൻ വൈദികനാകാൻ സാഗരൂപതയിൽ ചേരുന്നത്. വൈദിക വസ്ത്രധാരിയായ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരൻ ജോർജ് കോമാറച്ചനാണ് എൻ്റെ ഉള്ളിൽ ആദ്യമായി ദൈവവിളിയുടെ വിത്തുകളിട്ടത്. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള മാനുഷികമായ ചില ബലഹീനതകൾ മൂലം ഈ ദൈവവിളി മനഃപൂർവ്വം ഒഴിവാക്കുവാൻ ഞാൻ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി ഞാൻ മാതാവിനോട് പരീക്ഷണാർത്ഥം ഞാൻ ചോദിക്കുകയാണ്, മാതാവ് ഈ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ ദൈവവിളി സ്വീകരിക്കുവാനും ഒരു വൈദികനാകുവാനും തീരുമാനിക്കാമെന്ന്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ജോനസ് പള്ളിപ്പുറം. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ കുരിയച്ചിറ സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്. 2025 മെയ് 8-ാം തീയതി സാഗർ രൂപതയ്ക്ക് വേണ്ടി ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചു. എൻ്റെ ജനനം ദുബായിൽ വെച്ചായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ മാമോദിസ സ്വീകരിക്കുന്നതും പിന്നീട് നാട്ടിൽ കുറ്റൂരിലും അരണാട്ടുകരയിലുമായി എൻ്റെ ബാല്യകാലം ചെലവഴിക്കുന്നതും. പിന്നീട് പഠന സംബന്ധമായ ആവശ്യങ്ങളുമായി കുരീച്ചിറയിൽ വന്ന് സെറ്റിൽ ചെയ്യുകയായിരുന്നു. കുരീച്ചിറയിൽ വെച്ചാണ് ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുന്നതും സ്ഥൈര്യലേപനവും മറ്റു കൂദാശകളും കൈക്കൊണ്ടിരുന്നത്. കുർബാന സ്വീകരണത്തിന് ശേഷം ഞാൻ അൾത്താര ബാലസംഘത്തിലും പിന്നീട് യുവജന പ്രസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് KCYM അംഗമായിരുന്നു. എൻ്റെ വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിയും മൂത്ത ജ്യേഷ്ഠ സഹോദരനും എൻ്റെ താഴെ ഒരു അനിയനും അനിയത്തിയും ഇരട്ടകളായ ഒരു അനിയനും അനിയത്തിയുമുണ്ട്. എല്ലാവരും കുടുംബജീവിതമായി മുന്നോട്ട് പോകുന്നു. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് എൻ്റെ ദൈവവിളിയെക്കുറിച്ചാണ്. എൻ്റെ പഠനത്തിന് ശേഷം 5 വർഷക്കാലം ജോലിയിൽ വ്യാപൃതനായിരുന്നെങ്കിലും ദൈവം വിളിച്ച് വിളിക്ക് നൽകിയ ഉത്തരമായി ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വൈദികനായി നിങ്ങളോട് സംസാരിക്കുകയാണ്. BTech പഠനം പൂർത്തിയാക്കുകയും തുടർന്ന് 5 വർഷക്കാലം വിവിധ മേഖലകളിൽ ഗസ്റ്റ് ലെക്ചറായും അപ്രന്റീസ് ട്രെയിനിയായും എഞ്ചിനീയറായും അതുപോലെ തന്നെ ഗൾഫിലും ജോലി ചെയ്തതിന് ശേഷമാണ് ഞാൻ വൈദികനാകാൻ സാഗരൂപതയിൽ ചേരുന്നത്. എൻ്റെ പഠനകാലം സാഗരൂപതയിലും തുടർന്ന് മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമായിട്ടാണ് ഞാൻ പൂർത്തിയാക്കുന്നത്. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കണ്ട വൈദിക വസ്ത്രധാരിയായ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരൻ ജോർജ് കോമാറച്ചനാണ് എൻ്റെ ഉള്ളിൽ ആദ്യമായി ദൈവവിളിയുടെ വിത്തുകളിട്ടത്.
പക്ഷേ ഞാനത് നനയ്ക്കാതെ അതെപ്പോഴോ ഉണങ്ങിപ്പോയി. പിന്നീട് ഞാൻ കാണുന്നത് എൻ്റെ അമ്മയുടെ തന്നെ ഇളയ സഹോദരൻ മാർട്ടിൻ കോമ്പാറ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് വൈദികനാകുന്നത് എൻ്റെ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുന്നു. പക്ഷേ രണ്ടുപേരും എൻ്റെ ദൈവവിളികൾക്ക് പ്രോത്സാഹനമേകിയെങ്കിലും ഞാൻ എവിടെയൊക്കെയോ ദൈവവിളി സ്വീകരിക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ഞാൻ അൾത്താര സംഘത്തിലായിരുന്നപ്പോഴാണ് ഏറ്റവും അധികം എന്നോട് നീ ഒരു വൈദികനാവണമെന്ന് പലരും വന്ന് പറയുന്നതും ഞാൻ ആ വിളി സ്വീകരിക്കാതെ അത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. 10ാം ക്ലാസ്സിന് ശേഷം +2 സയൻസ് എടുക്കുകയും തുടർന്ന് BTechൽ മെക്കാനിക്കൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിങ്ങിൽ ഞാൻ ബിരുദം പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിൻ്റെ ഇടവേളകളിൽ പലരും വന്ന് എന്നോട് സംസാരിച്ചതും ദൈവവിളിയെക്കുറിച്ചാണ്. പക്ഷേ ജ്ഞാനത്തോടുള്ള ജിജ്ഞാസ കൊണ്ടോ അല്ലെങ്കിൽ ജോലിയിലുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സമ്പാദിക്കണമെന്നും ഒരു കുടുംബജീവിതം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ടോ ഞാൻ ഈ ദൈവവിളി മനഃപൂർവ്വം മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് 5 വർഷക്കാലം എനിക്ക് ജോലി ചെയ്യാൻ ദൈവം പല മേഖലകളിൽ അവസരം നൽകി. അതിലാദ്യത്തെ 2 വർഷം ഞാൻ ജോലി ചെയ്തത് ഗസ്റ്റ് ലെക്ചറായിട്ടായിരുന്നു. തുടർന്ന് ISROയിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയർ അപ്രൻറ്റീസായി ഒരു വർഷക്കാലവും ഞാൻ അതിനുശേഷം എഞ്ചിനീയറായി ഒരു കമ്പനിയിലും പിന്നീട് ഖത്തറിലെ ഒരു മികച്ച കമ്പനിയിലും ജോലി ലഭിച്ചതിന് ശേഷം ആണ് ഞാൻ എൻ്റെ ദൈവവിളി സ്വീകരിച്ചുകൊണ്ട് സാഗർ രൂപതയിൽ വൈദിക വിദ്യാർത്ഥിയായി ചേരുന്നത്. എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയുമാണ്. അൾത്താര ബാലസംഘമായ നാൾ മുതൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന തീവ്രമായ ആഗ്രഹവുമായി ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷേ ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ വളർന്നതുകൊണ്ട് പല സംശയങ്ങളും അല്ലെങ്കിൽ വിശ്വാസപരമായ ചില കാര്യങ്ങളിലുള്ള സംശയങ്ങളാണ് പലപ്പോഴും മാർഗതടസ്സമായി നിന്നിരുന്നത്. എങ്കിലും എനിക്ക് ജോലിയിലുണ്ടായ അഭിവൃദ്ധിയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ പലരും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല നല്ല ജോലികൾ നൽകി ദൈവം അനുഗ്രഹിച്ചു. പിന്നീട് 2025 ജോലിയിൽ നിന്നൊരു ബ്രേക്ക് ഞാനായിട്ടെടുക്കുകയോ അല്ലെങ്കിൽ ദൈവം എനിക്കൊരു ബ്രേക്ക് തരികയാണ്. ആ സമയത്താണ് ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ച ചില ആവശ്യങ്ങൾ നിറവേറുകയും എനിക്ക് ദൈവവിളിയുണ്ടെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന നിമിഷം ആ ദൈവവിളി ഉപേക്ഷിക്കാനായി ഞാൻ ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും കൂടെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ വെച്ച് കേട്ട ഒരു വചനമാണ് ജെറമിയ 29:11. കർത്താവ് പറയുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, ഇത് നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ളതാണ്. ഞാൻ ആ ധ്യാനത്തിൽ പൂർണ്ണ മനസ്സോടെ പങ്കെടുത്തത് എനിക്ക് ദൈവവിളി ഉണ്ടാകില്ല അല്ലെങ്കിൽ ഇല്ല എന്ന് അവർ പറയുകയും ഞാൻ പിന്നീട് എൻ്റെ ജോലി മേഖലയിൽ വ്യാപൃതനാകുകയും ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെയായിരുന്നു. പക്ഷേ ഈ കേട്ട വചനം ഞാൻ മനഃപ്പാഠമാക്കുകയും പിന്നീട് എൻ്റെ ഉള്ളിൽ തന്നെ അതൊരു മാംസമായി രൂപാന്തരപ്പെടുകയുമായിരുന്നു.
ഏറ്റവും അധികം ഞാൻ സംശയിച്ചതും ഇത് തന്നെയായിരുന്നു. എങ്ങനെയാണ് വചനം മാംസമാവുക? വിശുദ്ധ കുർബാനയിൽ വളരെ തീക്ഷ്ണതയോടെ പങ്കെടുക്കുന്ന സമയമാണെങ്കിലും ഈ വചനത്തിന് മാംസമാകാൻ പറ്റുമെന്നുള്ള സംശയം പലപ്പോഴും ഞാൻ എൻ്റെ ദേവാലയത്തിൽ വെച്ച് 100 ആവർത്തി എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വൈദികനായി നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 2015 3 വർഷം തുടർച്ചയായി ജോലികൾക്ക് ശേഷം ലഭിച്ചൊരു ഇടവേളയിൽ ഞാൻ പലപ്പോഴും ഒറ്റപ്പെട്ട നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയുണ്ടായി. അപ്പോഴാണ് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും കുരീശ്വര പള്ളിയിലെ ആരാധനാലയത്തിലും ഗ്രോട്ടോയിലുമായി സമയം ചെലവഴിക്കുവാൻ എനിക്ക് സാധിച്ചത്. അന്ന് ഞാൻ 3 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, അതുപോലെ തന്നെ എനിക്ക് നാട്ടിലൊരു ജോലി വേണം, എൻ്റെ വൃദ്ധനായ അപ്പാപ്പൻ മരിക്കുന്നത് വരെ അപ്പാപ്പനെ നോക്കിക്കൊള്ളാമെന്ന വാഗ്ദാനം പാലിക്കാൻ എനിക്ക് അവസരം നൽകണം. ഈ 3 നിയോഗങ്ങളും വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഞാൻ വൈദികനാകാം എന്ന് മാതാവിന് വാക്ക് കൊടുക്കുകയായിരുന്നു. പിന്നീട് ആ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ഈ 3 നിയോഗങ്ങൾ സാധിക്കുകയും നാട്ടിൽ തന്നെ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള മാനുഷികമായ ചില ബലഹീനതകൾ മൂലം ഈ ദൈവവിളി മനഃപൂർവ്വം ഒഴിവാക്കുവാൻ ഞാൻ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി ഞാൻ മാതാവിനോട് പരീക്ഷണാർത്ഥം ഞാൻ ചോദിക്കുകയാണ്, മാതാവ് ഈ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ ദൈവവിളി സ്വീകരിക്കുവാനും ഒരു വൈദികനാകുവാനും തീരുമാനിക്കാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെയ് മാസത്തിൽ മാതാവ് ആ ഗ്രോട്ടോയിൽ വെച്ച് കുറച്ച് ആളുകൾക്ക് പ്രത്യക്ഷപ്പെടുന്നതും ഞാൻ ഈ വിവരമറിയാതെ പോകുന്നതും. അങ്ങനെ ഈ പ്രാർത്ഥന നീണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ചിന്തകളിലൂടെയും അല്ലെങ്കിൽ ഒരു ട്രോമ സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു. എങ്ങനെയെങ്കിലും ദൈവവിളി ഉപേക്ഷിക്കണമെന്നുള്ള മാനുഷികമായ ചിന്തയും എന്നാൽ ദൈവവിളി എനിക്കുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യവും വീണ്ടും വീണ്ടും പല ആളുകൾ വഴിയും പല സംഭവങ്ങളും വഴിയും ഞാൻ തിരിച്ചറിയുകയായിരുന്നു. എന്നോട് നേരിട്ട് പറഞ്ഞ ചില വ്യക്തികളും അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളും എനിക്കുണ്ടായി. അങ്ങനെ ദൈവവിളി ഉപേക്ഷിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ട വിവരം അറിയാതെ ഞാൻ എൻ്റെ സുഹൃത്തും ഈ കുരീശ്വരപ്പള്ളിയുടെ കപ്യാരുമായ പോൾസേട്ടനോട് സമീപിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊരു സംഭവം നടന്നത് വികാരീശ്വരും കപ്യാർക്കുമല്ലാതെ ആ കുടുംബത്തിനുമല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന്.
കപ്യാരുടെ വാക്കുകൾ വിശ്വസിക്കാതെ ഞാൻ ആ കുടുംബവുമായി സംസാരിക്കുകയും മാതാവ് പ്രത്യക്ഷപ്പെട്ട വിവരം ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചതിലെ ഒരു വാക്കിൻ്റെ പിഴവ് കൊണ്ടായിരിക്കാം മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെടാതിരുന്നത്. ഞാൻ പ്രാർത്ഥിച്ചത് ഈ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെടണമെന്നാണ്. പക്ഷേ എനിക്ക് പ്രത്യക്ഷപ്പെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ മാതാവ് എനിക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ എൻ്റെ എല്ലാ വഴികളും അല്ലെങ്കിൽ എൻ്റെ എല്ലാ ഒഴിവ് കഴിവുകളും മാതാവ് നികത്തുകയായിരുന്നു. ഞാൻ പിന്നീട് ആരാധനാലയത്തിൽ കയറുകയും ഞാൻ ഈ ദൈവവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാധനാലയത്തിൽ ആരാധനയ്ക്ക് മുമ്പിൽ സമയം ചെലവഴിക്കാൻ കണ്ടെത്തുകയുമായിരുന്നു. അവിടെ വെച്ച് എൻ്റെ യേശുവിനോട് വളരെ പേഴ്സണലി ഞാൻ സംസാരിക്കുകയായിരുന്നു. പലപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു: കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. പക്ഷേ അതിൻ്റെ അവസാനം ഞാൻ കൂട്ടിച്ചേർത്തു, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന്. ആരാധനാലയത്തിൽ ഈശോയോടുള്ള പേഴ്സണൽ ടോക്ക് വഴിയും എൻ്റെ പേഴ്സണൽ പ്രാർത്ഥനകൾ വഴിയും rosary വഴിയും ഞാൻ ദൈവത്തോട് കൂടുതൽ അടുത്തു. പക്ഷേ എനിക്ക് ഒരു തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. 26-ാമത്തെ വയസ്സിൽ ഒരു വൈദികനാകുവാൻ സെമിനാരിയിൽ ചേരുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം എൻ്റെ കൂടെയുള്ളവരെല്ലാവരും ചെറുപ്പക്കാരും യുവജനത്തിനെ തിളപ്പിൽ നിൽക്കുന്നവരുമായിരിക്കും. ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരവുമായി ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചു, ഇതെങ്ങനെ സാധ്യമാകും? അതിനൊരു ഉത്തരം വരണമെന്ന് ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചു. അങ്ങനെയിരിക്കെ ഈ പള്ളിയിലെ കപ്യാരും എൻ്റെ സുഹൃത്തുമായ പോൾസേട്ടൻ്റെ കൂടെ തൊടുപുഴയിലേക്കൊരു യാത്ര പോവുകയാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഏതോ ഒരു സ്ഥലം, അതൊരു തീർത്ഥാടന കേന്ദ്രമാണെന്ന് മാത്രമേ എനിക്കറിയുകയുള്ളൂ. അവിടേക്കുള്ള യാത്രയിലുടനീളം ഞാൻ japamala ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, കർത്താവെ എനിക്ക് ഉത്തരമരുളണമേ, ഇതെങ്ങനെ സംഭവിക്കുമെന്നും ഈ രണ്ട് ചോദ്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. ആ തീർത്ഥകേന്ദ്രത്തിലെത്തുമ്പോൾ അവിടെ ഒരുപാട് ആളുകളെ ആശീർവദിക്കുന്നൊരു വൈദികനെ കണ്ടെത്തുന്നു. മടിച്ചു നിന്ന് എന്നെ ആശീർവാദം സ്വീകരിക്കാൻ ക്ഷണിച്ച പോൾസേട്ടനും കുടുംബവും ഞാൻ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ആ വൈദികൻ പറഞ്ഞ ഉത്തരമായി ലഭിച്ച ദൈവവചനവുമാണ് എനിക്ക് ഏറ്റവും വലിയ വഴിത്തിരിവിലേക്ക് എന്നെ കാലെടുത്ത് വയ്ക്കാൻ പ്രേരിപ്പിച്ചത്. വൈദികൻ എന്നെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. അന്ന് ബൈബിളൊന്നും അധികം വായിക്കാത്ത എനിക്ക് ഇത് ബൈബിളിലെ എവിടെയാണെന്നോ ഇത് എന്തിൻ്റെ ഭാഗമാണെന്നോ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ bible പഠിച്ചപ്പോൾ മനസ്സിലായി, പരിശുദ്ധ മറിയം തൻ്റെ മംഗളവാർത്ത അറിയിച്ച മാലാഖയോട് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, ഇതെങ്ങനെ സംഭവിക്കും? അവിടെ പൂർണ്ണമായ ദൈവാശ്രയബോധം നൽകുന്ന വചനമാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ.
എന്നോട് എൻ്റെ ദൈവവിളിയെക്കുറിച്ച് സംസാരിച്ച വൈദികരും എനിക്ക് ദൈവവിളിയുണ്ടെന്ന് തീർത്തു പറഞ്ഞ ജോൺസൺ ചേട്ടനും പിന്നീട് എൻ്റെ ദൈവവിളിയുടെ ക്രൈസിസിൻ്റെ സമയത്തിൽ എന്നെ സഹായിച്ച പള്ളിക്കുന്ന് റോസേച്ചിയുടെ നിർദ്ദേശപ്രകാരവുമാണ് ഞാൻ നാട്ടിലെ ജോലികളെല്ലാം ഉപേക്ഷിച്ച് ഖത്തറിലേക്ക് യാത്രയാകാൻ തയ്യാറെടുക്കുന്നത്. എൻ്റെ ഇടവകയിലെ വൈദികനായ സാഗർ രൂപതയിൽ സേവനം ചെയ്യുന്ന സിജോ ചുങ്കത്തച്ഛൻ നാട്ടിലേക്ക് വരുന്നത്. അച്ഛൻ എന്നെ കണ്ടപ്പോൾ വളരെ കാഷ്വലായി ചോദിച്ചു, നീ സാഗറിലേക്ക് വരുന്നില്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഖത്തറിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്, എനിക്ക് വരാൻ സാധിക്കുകയില്ല. പിന്നീട് ഞങ്ങൾ പിരിഞ്ഞു പോവുകയും ഞങ്ങളുടെ ആ ചർച്ച അവിടെ വെച്ച് അവസാനിക്കുകയുമാണ്. പക്ഷേ ദൈവത്തിന് ഒരുപാട് പദ്ധതികൾ എന്നെക്കുറിച്ചുണ്ടായിരിക്കണം. അതുകൊണ്ടാകും എൻ്റെ ഇടവകയിൽ നിന്ന് മിഷൻ യാത്രയ്ക്കായി ഒരുങ്ങിയ 6 പേരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് പോകാൻ സാധിക്കാതെ വരികയും അവരെന്നെ ആ യാത്രയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നത്. തുടർന്ന് ഞാൻ ആ ഖത്തറിലേക്കുള്ള യാത്ര നീട്ടിവെക്കുകയും അവരോടുകൂടെ സാഗറിലേക്ക് യാത്ര തിരിക്കുകയുമാണ്. അന്ന് അവിടെ കണ്ട എല്ലാവരും എന്നെ തുറന്ന കൈകളോടും അല്ലെങ്കിൽ വിശാല ഹൃദയത്തോടും കൂടിയാണ് സ്വീകരിച്ചത്. പലരും എന്നെ ഒരു കൊച്ചച്ഛനായും ഒരു വൈദികനായും കാണുകയും എൻ്റെ ദൈവവിളി ഇതാണെന്ന് പല ആവർത്തി എന്നോട് ഏറ്റുപറയുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഞാൻ കണ്ടെത്തിയ ഞങ്ങളുടെ ഇടവകാംഗമായ പോൾ ചുങ്കത്തച്ഛനും എനിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അന്ന് സാഗർ രൂപതാധ്യക്ഷനായിരുന്ന അന്തോണി ചിറയത്ത് പിതാവ് എന്നെ വളരെ ഹാർദവമായി സ്വീകരിച്ചു. ഞാൻ സാഗറിൽ കണ്ട ആ മിഷൻ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആ രൂപതയുടെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങളും എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അവിടെ നിന്ന് ഞാൻ ഡൽഹിയിലേക്കും തുടർന്ന് ഖത്തറിലേക്കും യാത്രയാവുകയാണ്. ഞാൻ എൻ്റെ ദൈവവിളി ആകെ പങ്കുവെച്ചത് അന്ന് പോൾ ചുങ്കത്തച്ഛനോടുകൂടി മാത്രമാണ്. പിന്നീട് ഖത്തറിൽ ചെല്ലുമ്പോൾ എൻ്റെ ഏക ലക്ഷ്യം ഇത്ര മാത്രമായിരുന്നു, ഞാൻ എവിടെയായിരിക്കണമെന്നും അല്ലെങ്കിൽ ഏത് രൂപതയിൽ തിരഞ്ഞെടുക്കണമെന്നുമുള്ള ധ്യാനമായിരുന്നു. ഒരു മിഷണറി ആവുക എന്നുള്ള തീക്ഷ്ണമായ ചൈതന്യം എൻ്റെ ഇടവകയിൽ നിന്ന് എനിക്ക് ലഭിച്ചതുകൊണ്ട് മിഷണറി ആവാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അവിടെ വെച്ചുള്ള പ്രാർത്ഥനകളും ദൈവിക അനുഭവങ്ങളും ദിവ്യകാരുണ്യവും വിശുദ്ധ കുർബാനയുമാണ് എന്നെ സാഗർ രൂപത തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്. അതുമാത്രമല്ല, പോളച്ചൻ വഴി അന്തോണി ചിറയത്ത് പിതാവിൻ്റെ പ്രത്യേക ഇടപെടലുകളും എന്നെ സാഗറിലേക്കുള്ള ക്ഷണവുമാണ് സാഗർ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്വീകരിക്കാൻ ഇടയാകുന്നത്. ഖത്തറിൽ വെച്ച് എനിക്കുണ്ടായ നല്ല സുഹൃത്തുക്കളും ഖത്തർ സെൻറ്റ് തോമസ് ചർച്ചിലെ വൈദികരും STYM യുവജനങ്ങളും എൻ്റെ ദൈവവിളിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ജോലി നൽകിയ സ്ഥാപനവും ആ കുടുംബാംഗങ്ങളും അവിടെ വെച്ച് എന്നെ ഒരു അനിയനെ പോലെ കൊണ്ട് നടന്ന മെൽവിനും റിനിയുമാണ് എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന മുടങ്ങാതിരിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തത്.
2016 ഞാൻ എൻ്റെ ദൈവവിളി സ്വീകരിക്കുമ്പോൾ വർഗീസ് കരിപ്പേരേച്ചനായിരുന്നു അന്നത്തെ ഇടവക വികാരി. ഞാൻ അദ്ദേഹത്തോട് മാത്രം വളരെ പേഴ്സണലി എൻ്റെ ദൈവവിളി ഷെയർ ചെയ്യുകയും പിന്നീട് ഖത്തറിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഖത്തറിലെ താൽക്കാലിക വിസയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് എൻ്റെ ദൈവവിളി വീട്ടിൽ ഷെയർ ചെയ്തോ എന്ന് ചോദിക്കുകയുമുണ്ടായി. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ എൻ്റെ വീട്ടുകാരുമായി അത് ഡിസ്കസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അന്ന് രാത്രി ഞാൻ എൻ്റെ അപ്പൻ്റെ മുന്നിൽ എൻ്റെ ദൈവവിളി ഷെയർ ചെയ്യാനിരിക്കുമ്പോൾ ഒരു മാലാഖയെ പോലെ വികാരീശനായ കരിപ്പേരീശനും കൊച്ചച്ഛനായ സിജോ മുരിങ്ങാച്ചേരിയച്ഛനും എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരികയായിരുന്നു. പിന്നീട് എനിക്ക് വേണ്ടി സംസാരിച്ചത് അവരായിരുന്നു. അന്ന് അത് കേട്ട് വിശ്വസിക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാകാതെ വിശ്വസിക്കാൻ പറ്റാതിരുന്ന എൻ്റെ അപ്പനെ പൂർണ്ണ രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയത് വർഗീസ് കരിപ്പേരിയച്ഛനും സിജോ മുരിങ്ങാച്ചേരിയച്ഛനുമാണ്. ഇതെല്ലാം ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു. തുടർന്ന് ഞാൻ വീണ്ടും ഖത്തറിലേക്ക് യാത്രയാവുകയും ഖത്തറിലെ എല്ലാ ഡ്യൂസും അല്ലെങ്കിൽ എല്ലാ ഔദ്യോഗികമായ എല്ലാതും അവസാനിപ്പിച്ച് തിരിച്ചു വരുവാനും എനിക്ക് സാധിച്ചു. 2017 ജൂൺ 13-ാം തീയതി അന്തോണി ചെറിയത്ത് പിതാവിൻ്റെ peace ഡേയുടെ അന്നാണ് ഞാൻ സാഗർ രൂപതയിൽ എന്നെ സ്വീകരിക്കുന്നത്. തുടർന്ന് രണ്ടാഴ്ച കാലം പോൾ ചുങ്കത്തച്ഛൻ്റെ ആശ്രമത്തിൽ ഞാൻ ധ്യാനിക്കുകയും ജൂലൈ 3-ാം തീയതി സാഗറിലെ ബരാരുവിലെ സെൻറ്റ് മേരീസ് മൈനർ സെമിനാരിയിൽ ചേരുകയും ചെയ്തു. 4 മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ പഠനത്തിൽ മികച്ചു നിൽക്കുന്നതുകൊണ്ട് പിതാവ് എന്നെ കോട്ടയിലെ സ്പിരിച്വൽ ആൻഡ് മിഷൻ ഓറിയൻറ്റേഷൻ സെൻറ്ററിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും അവിടെ ബാക്കി സമയം അല്ലെങ്കിൽ ആ അധ്യയന വർഷം പൂർത്തിയാകുകയും ചെയ്തു. ഞാൻ ആധ്യാത്മികമായി വളരുവാനും bible പഠിക്കുവാനും വചനം പഠിക്കുവാനും എന്നെ സഹായിച്ചത് വികാസ് മൈത്രി മിഷൻ ഓറിയൻറ്റേഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ്. അവിടെ നിന്ന് പിതാവ് എന്നെ കോട്ടയിലെ മിഷൻ ഓറിയൻറ്റേഷൻ ആൻഡ് സ്പിരിച്വൽ ഫോർമേഷന് ശേഷം വാർധയിലെ ദർശന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയിൽ എൻ്റെ 2 വർഷത്തെ ഫിലോസഫി പഠനം ഞാൻ പൂർത്തിയാക്കി. ആ കാലയളവിൽ ഞാൻ താമസിച്ചത് ക്ലരീഷ്യൻ ഫാദേഴ്സിൻ്റെ ക്ലരീഷ്യൻ ആശ്രമത്തിൽ വെച്ചിട്ടായിരുന്നു. തുടർന്ന് റീജൻസിക്കായി ഞാൻ സാഗരൂപതയിലെത്തുകയും ഷായ്ഘട്ട് എന്ന പാരീഷിലും ഷാമ്പുരയിലെ സേവാധാം എന്ന സോഷ്യൽ മിനിസ്ട്രി നടക്കുന്ന ഓർഫനേജിലും സ്ഥാപനങ്ങളിലുമാണ് ഞാൻ എൻ്റെ റീജൻസി കാലം പൂർത്തിയാക്കിയത്. തുടർന്ന് ഞാൻ വൈദിക വസ്ത്രം സ്വീകരിക്കുകയും ഉജ്ജയിനിലെ റുഹാലയ മേജർ സെമിനാരിയിൽ തിയോളജി പഠനത്തിനായി ചേരുകയും ചെയ്തു. 2024 നവംബറിൽ എൻ്റെ തിയോളജി പഠനം പൂർത്തിയാക്കി ഡിസംബർ 1-ാം തീയതി മുതൽ ഡീക്കൻ മിനിസ്ട്രിക്കായി തൃശ്ശൂർ അതിരൂപതയിലെ ഒല്ലൂർ ഇടവകയിൽ ചെന്നെത്തുകയുമായിരുന്നു. 4 മാസത്തോളം ആ ഇടവകയിൽ നിന്ന് ലഭിച്ച പരിശീലനവും സ്നേഹവും കൂട്ടായ്മയുമാണ് എന്നെ പിന്നീട് വളർത്തിയത്. 2025 മെയ് 8-ാം തീയതി കുരിയച്ചിറ സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ വെച്ച് അഭിവന്യ പിതാവ് മാർ ജെയിംസ് അത്തിക്കളം പിതാവിൽ നിന്ന് ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നു. ഞാനെൻ്റെ ദൈവവിളിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളാണ് ഞാൻ കാണുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ നിറവേറ്റുവാനായി, ദൈവം കണ്ട സ്വപ്നം എന്നിൽ പൂർത്തിയാക്കുവാനായി ദൈവം എന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു എഞ്ചിനീയർ ആകണമെന്നുള്ള എൻ്റെ സ്വപ്നവും തുടർന്ന് എനിക്ക് ലഭിച്ച ജോലി അവസരങ്ങളിലൂടെ ഒരു ധനികനാകണമെന്നൊരു മോഹവും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു ലളിതമായ കുടുംബജീവിതമാണ് ഞാൻ സ്വപ്നം കണ്ടിരുന്നതെങ്കിലും എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം മറ്റൊന്നായിരുന്നു. ദൈവം എന്നിൽ കണ്ടത് ഒരു പുരോഹിതനെന്ന ശ്രേഷ്ഠ പദവിയാണ്. ഞാൻ ഒരിക്കലെങ്കിലും ദൈവത്തോട് എന്നെക്കുറിച്ചുള്ള സ്വപ്നം അല്ലെങ്കിൽ എന്നെക്കുറിച്ച് നിൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പണ്ടേ ദൈവവിളിയിലേക്ക് തിരിയുമായിരുന്നു, അല്ലെങ്കിൽ പൗരോഹിത്യം സ്വീകരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും എന്നിൽ തന്നെ ഫോക്കസ്ഡായും അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ള ചിന്തയുമായി മുന്നോട്ട് പോയതാണ് ഇതിനെല്ലാം തടസ്സമായി നിന്നത്. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കാനും നമ്മോട് കൂടെ ആയിരിക്കുവാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തിനായി കൊടുക്കുന്ന സ്പേസും സമയവുമാണ് ദൈവത്തിന് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന വളരെ ലളിതമായ സമ്മാനം. പലപ്പോഴും നമ്മളത് കൊടുക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെയും കണ്ടെത്താതെയും പോകുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾക്ക് ദൈവത്തിൻ്റെ സ്പേസും ടൈമും കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ തീർച്ചയായും ഇടപെടും. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ളതാണ്. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത് സാഗർ രൂപതയ്ക്ക് വേണ്ടിയാണ്. സാഗർ രൂപത മധ്യപ്രദേശിലെ താഴെക്കിടയിലുള്ളവരുടെ ഇടയിൽ സേവനം ചെയ്യുന്ന ഒരു രൂപതയാണ്. വിശാലമായ ആ രൂപത കേരളത്തെക്കാൾ വലുതാണ്. പക്ഷേ ഈശോയിനെ അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്നും ആ സ്ഥലങ്ങളിൽ ജീവിക്കുന്നു. കാടും മേടും തോടും കടന്ന് ഒരുപാട് പേരിൽ യേശുവിനെ അറിയിക്കാനൊരു ദൗത്യവുമായി ഞാൻ തുനിഞ്ഞിറങ്ങാൻ തീരുമാനിക്കുകയാണ്. നിങ്ങളെന്നെ പ്രാർത്ഥനയിൽ ഓർക്കണം. ഒരുപാട് നന്ദി.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ.